ഭക്ഷ്യവസ്തുക്കൾക്ക് വേണ്ടി കാത്തുനിന്ന ജനക്കൂട്ടത്തിലേക്ക് ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ നിരവധി ആളുകൾ കൊല്ലപ്പെട്ടുവെന്ന് പശ്ചിമേഷ്യയിൽ നിന്ന് റിപ്പോർട്ടുകൾ വരുന്നു. ഹൂതികൾ ആക്രമിച്ച കപ്പൽ ചെങ്കടലിൽ മുങ്ങിപ്പോയി എന്ന വാർത്തയുണ്ട്. ലെബനൻ ആക്രമിച്ചാൽ ഇസ്രായേലിനെതിരെ യുദ്ധം കടുപ്പിക്കുമെന്ന് ഹിസ്ബുള്ള തലവന്റെ പ്രഖ്യാപനം വന്നിട്ടുണ്ട്. അപ്പോൾ വാർത്തകൾ ഇങ്ങനെ യുദ്ധത്തിന്റെ വാർത്തകൾ ഉരുണ്ടുകൂടുമ്പോൾ ആ ഉരുണ്ടുകൂടുന്ന വാർത്തകളെ ഒന്ന് വിശകലനം ചെയ്യാൻ BP James ചേരുന്നു. Good morning BP James.
Good morning SKN. Hi.
ചില പ്രേക്ഷകർ പറയുന്നല്ലേ, ഈ ജെയിംസ് ഈ വിദേശ വാർത്ത പറയാൻ തുടങ്ങിയതിന് ശേഷം യുദ്ധത്തിന് ഒരു കുറവുമില്ല നമ്മുടെ നാട്ടിൽ.
എന്ത് ചെയ്യാൻ പറ്റും? ഈ മനുഷ്യരുടെ മനസ്സ് നന്നാവണ്ട SKN, അതല്ലേ പ്രശ്നം.
അപ്പോൾ ഈ ആഹാരത്തിന് ക്യൂ നിന്ന ആൾക്കാരെയാണോ ഇസ്രായേൽ ആക്രമിച്ചു എന്ന് പറയുന്നത്?
SKN, ഒരുപക്ഷെ ഈ മനുഷ്യരൊക്കെ ഇത്ര ക്രൂരന്മാരാണെന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുന്ന ഒരു സംഭവമാണ് മണിക്കൂറുകൾക്ക് മുമ്പ് നടന്നത്. നേരത്തെയും നടന്നിട്ടുണ്ട്. ഈ ഭക്ഷണം ഒന്നാമത് പട്ടിണി കിടന്നവിടെ മനുഷ്യർ മരിക്കുകയാണ്. അപ്പോൾ ഗതി കെട്ടിട്ടാണ് ക്യൂവിൽ നിന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഭക്ഷ്യ വസ്തുക്കളുമായിട്ട് ഗസയുടെ ബോർഡർ കടന്ന് ഈജിപ്തിൽ നിന്ന് ട്രക്കുകൾ വരുന്ന കാത്തു നിൽക്കുകയാണ്. വലിയ ജനക്കൂട്ടമുണ്ട്. ആ ജനക്കൂട്ടം ഭക്ഷണത്തിന് വേണ്ടി കാത്തു നിൽക്കുന്നു പാത്രങ്ങളുമായിട്ട്. അതിനിടയിലേക്കാണ് അവരുടെ വിശപ്പ് അകറ്റാനല്ല ശ്രമിക്കുന്നത്, ബോംബുകൾ വർഷിക്കുന്നത്. ഇസ്രായേലിൻ്റെ ബോംബുകളേറ്റ് ആദ്യത്തിൽ തന്നെ 9 പേർ കൊല്ലപ്പെട്ടു എന്ന് വന്നിട്ടുണ്ട്. 100-ലേറെ പേർക്ക് പരിക്കുണ്ട്. ഒരുപാട് പേരുടെ നില ഗുരുതരമാണ്. അപ്പോൾ ഭക്ഷണം തരാമെന്ന് പറഞ്ഞ് ആകർഷിക്കുക, എന്നിട്ട് അവരുടെ മേൽ ബോംബ് വർഷിക്കുക, ഇതിനേക്കാൾ വലിയ ക്രൂരത എന്താണ്? മനുഷ്യത്വം മരവിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു അവസ്ഥയിലേക്കാണ് ഇസ്രായേൽ സേന കാര്യങ്ങൾ മുന്നോട്ട് നീക്കുന്നത് SKN. അതിനിടയിൽ ഇപ്പോൾ വരുന്നൊരു പ്രധാനപ്പെട്ട വാർത്ത, ഈ ഹൂതികൾ കഴിഞ്ഞ 8 മാസത്തിനുള്ളിൽ ഏതാണ്ട് 190 തവണ ഈ ചെങ്കടലിലെ കപ്പലുകൾക്ക് നേരെ മിസൈലുകൾ അയച്ചു എന്നാണ് കണക്ക്. ഇതിൽ രണ്ടാമത്തെ കപ്പലാണ് മുങ്ങുന്നത്. ഈ മണിക്കൂറുകളിൽ ഒരു കപ്പൽ കൂടി അവരുടെ ആക്രമണത്തിൽ മുങ്ങിപ്പോയി എന്ന വാർത്ത വരുന്നുണ്ട്. ഒരുപക്ഷെ ഈ ഗസയിലെ യുദ്ധത്തിന് പുറമെ ഒരുപക്ഷെ നമ്മളെയൊക്കെ കൂടുതൽ ആശങ്കയിലാഴ്ത്തുന്നത് ഇസ്രായേലിൻ്റെ അതിർത്തിയിൽ കിടക്കുന്ന മനോഹരമായിട്ടുള്ള ലെബനോണിൽ ഇപ്പോൾ തന്നെ ഇസ്രായേലും ലെബനോനും തമ്മിൽ ഒരു അപ്രഖ്യാപിത യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇസ്രായേൽ ഔദ്യോഗികമായി യുദ്ധം നടത്താൻ അവർ അംഗീകാരം നൽകിക്കഴിഞ്ഞു. അതിനെതിരെ ലെബനോണിൻ്റെ ഏറ്റവും ശക്തമായ സംഘടനയായിട്ടുള്ള ഹിസ്ബുള്ള, അതിൻ്റെ കമാൻഡർ ഹസൻ നസ്രള്ള ഈ മണിക്കൂറുകളിൽ രംഗത്ത് വന്നിരിക്കുന്നു. ഓൾ ഔട്ട് വാർ, ഇസ്രായേൽ അതിനെ ഇറങ്ങിയാൽ ഞങ്ങൾ സർവത്ര ശക്തി ഉപയോഗിച്ച് യുദ്ധത്തിലേക്ക് പോകും, സർവത്ര യുദ്ധമായിരിക്കും, അതുകൊണ്ട് അത് താങ്ങാൻ ഇസ്രായേലിന് കഴിയുമോ എന്നുള്ള ചോദ്യമാണ് ഹസൻ നസ്രുള്ള പറഞ്ഞിരിക്കുന്നത്. പ്രത്യേകിച്ച് ഹെസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട 2-3 കമാൻഡർമാർ അടുത്തിടെ കൊല്ലപ്പെട്ടു. അതിന് ബദലായിട്ട് ലെബനോൺ ഹിസ്ബുള്ള ഇസ്രായേലിലേക്ക് 200 റോക്കറ്റാണ് ഒരേ സമയം പായിച്ചത്. അതിന് ബദലായി വലിയ രീതിയിലുള്ള ആക്രമണം ഈ ലെബനീസ് താഴ്വരകളിലൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇസ്രായേൽ. അപ്പോൾ ഇതിനിടയിലാണ് ഇപ്പോൾ യുദ്ധത്തിൻ്റെ ഒരു അന്തരീക്ഷത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നത്. ഇപ്പോൾ ഗസയിൽ മാത്രം യുദ്ധം ഒതുങ്ങുന്നില്ല. അത് ഹെസ്ബുള്ളയുടെ ലെബനിലേക്ക് പോകുന്നു, ഹൂതികൾ കപ്പലുകൾ ആക്രമിക്കുന്നു, ഹൂതികളുടെ കേന്ദ്രങ്ങളിലേക്ക് അമേരിക്ക നിരന്തരമായി ആക്രമണം നടത്തുന്നുണ്ടെങ്കിലും അവരെ പ്രത്യേകിച്ച് ഈ ഹൂതികളെന്ന് പറയുന്നത് യമനിലെ ട്രൈബൽസാണ്. പോരാട്ട വീരത്തിൽ ആരുടെയും പിന്നിലല്ല. എത്ര തകർക്കാൻ ശ്രമിച്ചാലും അവർ പിന്നെയും തിരിച്ചടിക്കുന്ന തരത്തിലാണ് കാര്യങ്ങൾ. ഒരു ഭാഗത്ത് ഹമാസ് ഇസ്രായേലുമായി ഏറ്റുമുട്ടുന്നു, ഹെസ്ബുള്ളയുമായി ഏറ്റുമുട്ടുന്നു, ഹൂതികൾ ചെങ്കടലിൽ ആക്രമണം നടത്തുന്നു, അമേരിക്കൻ വിമാനങ്ങൾ തിരിച്ച് യമനിലേക്ക് ആക്രമണം നടത്തുന്നു. ഈ തരത്തിൽ യുദ്ധം കൂടുതൽ രൂക്ഷമാവുകയാണ് SKN.
Okay, മറ്റൊരു കാര്യം PP James, ഈ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയും കാനഡയുടെ പ്രധാനമന്ത്രിയും തമ്മിൽ കണ്ടിരുന്നല്ലോ G8 ഉച്ചകോടി രാജ്യങ്ങളുടെ വേദിയിൽ വെച്ച്. എന്നാൽ അതിനുശേഷവും കാനഡയും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം വഷളാകുന്നു. അവിടുത്തെ പാർലമെന്റിൽ ഒരു ഖാലിസ്ഥാൻ നേതാവിന് ആദരവ് കൊടുത്തു എന്ന രീതിയിൽ വാർത്ത വരുന്നല്ലോ.
SKN, ഒരുപക്ഷെ ഈ നയതന്ത്ര ബന്ധത്തിൽ വല്ലാത്ത ഉലച്ചിലുണ്ടാക്കുന്നൊരു സംഭവമാണ് നടന്നിരിക്കുന്നത്. പ്രത്യേകിച്ച് ഇന്ത്യ തലയ്ക്ക് വിലയിട്ട ഖാലിസ്ഥാൻ നേതാവാണ് ഹർദീപ് സിംഗ് നിജാർ. അദ്ദേഹം കൊല്ലപ്പെട്ടത് ജൂൺ 18-നാണ്. അദ്ദേഹത്തിൻ്റെ കൊലപാതകം സംബന്ധിച്ച് കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ ഇന്ത്യയാണ് അതിൻ്റെ പിറകിലെന്ന് ആരോപണം ഉന്നയിച്ചത് കനേഡിയൻ പാർലമെൻറ്റിലാണ്. അതൊരു ആരോപണമായിരുന്നു. പിന്നീട് ഇതേ ചൊല്ലി ഇന്ത്യ നിരവധി നയതന്ത്രജ്ഞരെ, കനേഡിയൻ നയതന്ത്രജ്ഞരെ പുറത്താക്കിയിരുന്നു. കാനഡയിലേക്ക് പഠിക്കാൻ പോകുന്ന വിദ്യാർത്ഥികളെ വരെ ബാധിക്കുന്ന തരത്തിലേക്ക്, ജോലി തേടി പോകുന്നവരെയും ബാധിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരുന്നു. അതിനിടയിലാണ് ഇപ്പോൾ അടുത്തിടെ G7 രാഷ്ട്രങ്ങളുടെ ഉച്ചകോടി നടന്നുകൊണ്ടിരിക്കെ ഇറ്റലിയിൽ വെച്ച് അവർ കണ്ടുമുട്ടിയത് കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയും ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും. ആ കണ്ടുമുട്ടലോടെ കാര്യങ്ങളൊക്കെ തണുത്തു വരികയാണെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇത് അപ്രതീക്ഷിതമായി കനേഡിയൻ പാർലമെന്റിൽ ഇന്ത്യ തലയ്ക്ക് വിലയിട്ട ഖാലിസ്ഥാൻ നേതാവിന്, സിഖ് തീവ്രവാദിക്ക് ആദരവ് നൽകിയിരിക്കുന്നു കനേഡിയൻ പാർലമെന്റ്. ഇത് വല്ലാതെ ഇന്ത്യയെ പ്രകോപിപ്പിച്ചിരിക്കുന്നു. ഇന്ത്യ ശക്തമായിട്ടുള്ള പ്രതിഷേധം അറിയിക്കുന്നുണ്ട്. ഇന്ത്യയും കാനഡയും തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളാവുന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അതിനിടയിൽ ഇന്ത്യ ഒരു കാര്യം ഇപ്പോൾ അവർ തിരിച്ചടിക്കുന്നുണ്ട്. SKനൊക്കെ ഓർക്കുന്നുണ്ടാവും, 1985 ജൂൺ 23-ാം തീയതിയാണ് എയർ ഇന്ത്യയുടെ കനിഷ്ക എന്ന വിമാനം സിഖ് ഭീകരർ ബോംബ് വെച്ചതിനെ തുടർന്ന് മോൺട്രിയോളിനടുത്ത്, അത് ലണ്ടൻ ഹീത്രൂ എയർപോർട്ടിൽ നിന്ന് കാനഡയിലെ മോൺട്രിയോളിലേക്ക് പോവുകയായിരുന്നു. അവിടെ എത്തുന്നതിന് 45 മിനിറ്റ് മുമ്പാണ് അത് പൊട്ടിത്തെറിച്ചത്. 329 യാത്രക്കാരാണ് കൊല്ലപ്പെട്ടത്. ഇന്ത്യയുടെ മലയാളത്തിൻ്റെ പ്രശസ്ത നടിയടക്കം ഉണ്ടായിരുന്നു അതിൽ. കനിഷ്ക ദുരന്തത്തിൽ കൊല്ലപ്പെട്ടതിൻ്റെ വാർത്തകൾ നമ്മളന്ന് നടുക്കിയതാണ്. 329. അതിൻ്റെ വാർഷികം ജൂൺ 23-നാണ്. അത് കാനഡയിൽ ആചരിക്കാനാണ്, വലിയ രീതിയിൽ ആചരിക്കാനാണ് ഇന്ത്യ തീരുമാനിച്ചിട്ടുള്ളത്. കണ്ടോളൂ, ഖാലിസ്ഥാൻ വാദത്തെ പിന്തുണച്ചാൽ ഇതായിരിക്കും ഗതി എന്ന് ലോകത്തോട് പറയാൻ കൂടിയാണ് കാനഡയ്ക്ക് തിരിച്ചടി എന്നോണം ഇന്ത്യ ആ തരത്തിലുള്ള ഒരു ആചരണം മുന്നോട്ട് വെക്കുന്നത്. എന്തായാലും ഇന്ത്യയും കാനഡയും തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളാവുന്നു എന്ന വാർത്തകളാണ് SKN വരുന്നത്.
Okay, thank you PP James.